എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇത് നല്ലൊരു ചെമ്മീൻ്റെ റെസിപ്പി ആട്ടോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. നല്ല ക്രിസ്പിയാണ്, നല്ല സ്പൈസിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീടുകളിൽ അതിഥികളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് റെഡിയാക്കാൻ സാധിക്കുന്ന നല്ലൊരു സ്വാദിഷ്ടമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ചെമ്മീൻ വെച്ച് എന്തുണ്ടാക്കിയാലും നമുക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇതാണെങ്കിൽ നമുക്ക് ഇത്തിരിയും കൂടി ഈസി ആയിരിക്കും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേഗം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 9 ജംബോ prawns ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ തല വേണമെന്നുള്ളവർ ഈ രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഇതാ ചെമ്മീൻ്റെ ഈ കൈകാലുകളൊക്കെ നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. ഇനി വാല് കളയേണ്ട ആവശ്യമില്ല, വാല് നമുക്ക് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം കേട്ടോ ഈ ചെമ്മീൻ. ഇനി തോടിൻ്റെ ഇതാ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് നീളത്തിലിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെയായിരിക്കും ചെമ്മീൻ്റെ വേസ്റ്റ് ഉണ്ടാവുക, ഞരമ്പ്. അത് നമുക്കെടുത്ത് കളയണം. ഒപ്പം തന്നെ നമുക്കവിടെ വകഞ്ഞ് ഒന്ന് കീറിയെടുക്കുകയും വേണം. അപ്പോൾ ആദ്യം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യാം. ഇനി നല്ല മൂർച്ചയുള്ള കത്തി വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചീവി അങ്ങ് എടുക്കണം. അപ്പോൾ നന്നായിട്ട് താഴ്ത്തി അങ്ങ് വരഞ്ഞെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് അതിൻ്റെ വേസ്റ്റായിട്ടുള്ള ഞരമ്പൊക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ ഇതേപോലെ വേണം നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ തല വേണമെന്നുള്ളവർ ഈ ഒരു രീതിയിലാണ് മുറിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ തല എടുക്കുന്നില്ല, തല എടുക്കാണ്ടാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ മുകളിൽ നിന്നും കട്ട് ചെയ്യാം. അതിനുശേഷം കത്തി വെച്ച് നന്നായിട്ടൊന്ന് പൊളിച്ചെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ. അപ്പോൾ നമുക്ക് എല്ലാം ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് ചെമ്മീനിലേക്ക് മസാലയ്ക്കായി 2 ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതേപോലെ ഒരു കഷ്ണം വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കുക. 2 പച്ചമുളക്, 1 ടേബിൾ സ്പൂണോളം സോയാ സോസ്, ഇതെല്ലാം ചേർത്തി ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വേഗം ഉപ്പ് ചേർത്തി കൊടുക്കരുത്, സോയാ സോസിൻ്റെ ഉപ്പിൻ്റെ രസമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പോരാന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഒപ്പം 1 ടേബിൾ സ്പൂണോളം നല്ല nadan പച്ചവെളിച്ചെണ്ണയും. ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചു കൊണ്ടുവരാം. ഒരുപാട് അങ്ങ് അരയണമെന്നില്ല കേട്ടോ, ഈ ഒരു രീതിയിൽ വേണം കിട്ടാനായിട്ട്.
ഇനി നമുക്ക് ഈ മസാല നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനിലേക്ക് ഇതേപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ചെമ്മീൻ നന്നായിട്ടൊന്ന് പൊളിച്ചെടുക്കുന്നത് നന്നായിരിക്കും. ഒരു കട്ടിംഗ് പാഡിലോ മറ്റും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അതൊന്ന് പൊളിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വറുക്കുന്ന സമയത്ത് ഇത്തിരി കൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ അതങ്ങനെ ചെയ്തിട്ടില്ല, അത് വറുക്കണ സമയത്ത് അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടായി. അപ്പോൾ ഇതാ എല്ലാം നല്ലപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ആവുന്ന വിധത്തിൽ ഈ രീതിയിൽ വേണം തേച്ച് പിടിപ്പിക്കാനായിട്ട്. ഇനി നമുക്കിതൊരു 5-10 മിനിറ്റ് അവിടെ മൂടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് പുരട്ടിയെടുക്കട്ടെ. ഇനിയിപ്പോൾ ദാ ഒരു ഫ്രൈ പാൻ നന്നായിട്ട് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഓരോന്നും കമിഴ്ത്തി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതായത് നമ്മൾ കത്തി വെച്ച് വരഞ്ഞ ആ സൈഡുണ്ടല്ലോ, അത് വെളിച്ചെണ്ണയിലേക്ക് ആവുന്ന വിധത്തിൽ ഇതേപോലെ കമിഴ്ത്തി കമിഴ്ത്തി വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ കട്ടിംഗ് പാഡിൽ വെച്ചൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പാനിൽ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ പാനിൽ കൊള്ളുന്ന അത്ര അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ എൻ്റെ ഒരുപാട് ഡീപ്പായിട്ട് അങ്ങോട്ട് വരഞ്ഞ് ആയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതാ നമ്മളുടെ ചെമ്മീനൊക്കെ ഇപ്പോൾ കാണുമ്പോൾ കിളിക്കുഞ്ഞുങ്ങളുടെ പോലെയാണ് കേട്ടോ ഫ്രൈ പാനിൽ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ടൊന്ന് വരഞ്ഞ് അത് പൊളിച്ചെടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം ദാ ഇതേപോലെയൊക്കെ ഒന്ന് മറിച്ച് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഒരുപാട് കൂട്ടൊന്നും വേണ്ട, ഒരു മീഡിയം ഫ്ലെയിം മതി ഈ ഒരു സമയത്ത്. അപ്പോൾ ഓരോ പ്രാവശ്യം ചട്ടകം കൊണ്ട് ഞാനിതേപോലെ അമർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചെറിയൊരു ഫ്ലെയിമിൽ നമ്മളുടെ ഈ ചെമ്മീൻ തിരിച്ച് മറിച്ചിട്ടുകൊണ്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ദാ ഈ ഒരു രീതിയിൽ മതി, നന്നായിട്ടൊന്ന് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ദാ നമുക്കിത് വേഗം വെളിച്ചെണ്ണയിൽ നിന്നും കോരി ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഉള്ളതും കൂടി ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കാം.
അപ്പോൾ ഞാൻ വേറെ ഓയിലൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിനുണ്ട്. കുറച്ച് കറിവേപ്പില പിന്നെ ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും ഇതേപോലെ തന്നെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ രണ്ടാമത്തെ ട്രിപ്പും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേഗം കോരി മാറ്റാം. അപ്പോൾ ഇതാ ഇത്തവണ നമ്മുടെ വെളിച്ചെണ്ണയിൽ മസാലയൊക്കെ ഒന്ന് കരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ സെയിം വെളിച്ചെണ്ണയിൽ തന്നെയാണല്ലോ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമുക്ക് ആ കരിഞ്ഞതൊന്നും എടുക്കണ്ട, നമുക്ക് ചെമ്മീൻ മാത്രം ഇതേപോലെ അങ്ങ് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ചെമ്മീൻ വെച്ച് എന്തുണ്ടാക്കിയാലും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാണെങ്കിൽ ടേസ്റ്റിനേക്കാൾ ഉപരി നമുക്ക് വേഗം എളുപ്പത്തിൽ റെഡിയാക്കാനും സാധിക്കും. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല വലുപ്പമുള്ള ചെമ്മീൻ വെച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനെ റെഡിയാക്കി നോക്കാനായിട്ട്. അപ്പോൾ വീടുകളിലെല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത തന്നെ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.